VSൻ്റെ അടുത്ത അനുയായിയായ CK സദാശിവന് പകരം മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് U പ്രതിഭ ഹരിയെയാണ് മണ്ഡലം നിലനിർത്താൻ CPM ഇത്തവണ രംഗത്തിറക്കിയിരിക്കുന്നത്. എതിരാളി പ്രബലനാണ്, കോൺഗ്രസിലെ പുതിയ ശബ്ദമായ അഡ്വക്കേറ്റ് M Liju. കായംകുളത്തുകാർക്ക് സുപരിചിതനായ ഷാജി എം പണിക്കറാണ് BDJS സ്ഥാനാർത്ഥി.
CK സദാശിവനെ ഒരിക്കൽ കൂടി സ്ഥാനാർത്ഥിയാക്കുന്നത് പാർട്ടിയിൽ ചിലർക്ക് സഹിക്കാൻ കഴിയാതെ വന്നപ്പോഴാണ് തർക്കവിതർക്കങ്ങൾക്കൊടുവിൽ പ്രതിഭാ ഹരിക്ക് നറുക്കുവീണത്. എങ്കിലും CK Sadasivan നടത്തിയ വികസന പ്രവർത്തനങ്ങളാണ് LDFന്റെ മുഖ്യ തുറുപ്പുചീട്ട്.
തീർച്ചയായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വരും. ഒന്നാം ഘട്ട പ്രവർത്തനം ഏകദേശം കുറേ അധികം തന്നെ ഞങ്ങൾക്ക് പ്രവർത്തനത്തിലേക്ക് ഇറങ്ങാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളൊരു സന്തോഷം ഈ അവസരത്തിലുണ്ട്.
KPCC general സെക്രട്ടറിയും കോൺഗ്രസിലെ യുവനേതാക്കളിൽ പ്രമുഖനുമായ അഡ്വക്കേറ്റ് M ലിജുവാണ് UDF സ്ഥാനാർത്ഥി. കഴിഞ്ഞ തവണ അമ്പലപ്പുഴയിൽ G സുധാകരനോട് പരാജയപ്പെട്ടെങ്കിലും മാറിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ ലിജുവിലൂടെ കായംകുളം പിടിച്ചെടുക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസത്തിലാണ് UDF.
ഉറച്ച വിജയപ്രതീക്ഷയാണുള്ളത്. ഈ നിയോജക മണ്ഡലത്തിൽ എല്ലായിടത്തും തന്നെ വളരെ പോസിറ്റീവായ പ്രതികരണങ്ങളാണ് എല്ലാ വിഭാഗം ജനങ്ങളിൽ നിന്നും എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഈ നാടിനെക്കുറിച്ചൊരു കൃത്യമായൊരു കാഴ്ചപ്പാടുണ്ട്. ഈ നാടിൻ്റെ സാധ്യത പ്രയോജനപ്പെടുത്തി ഇതിൻ്റെ സാംസ്കാരിക പാരമ്പര്യവും ഇവിടുത്തെ ജനങ്ങളുടെ ഉയർന്ന കർമ്മശേഷിയും ജലാശയങ്ങളും കാർഷിക മേഖലയും കയർ മേഖലയും കശുവണ്ടി മേഖലയും എല്ലാ മേഖലകളെയും കോർത്തിണക്കി ഒരു പുതിയ Kayamkulam.
BDJS സ്ഥാനാർത്ഥിയായി രംഗപ്രവേശം ചെയ്ത മാവേലിക്കര നഗരസഭാംഗം കൂടിയായ ഷാജി എം പണിക്കർ ഇരുമുന്നണികളിലും ആശങ്ക പരത്തിയിട്ടുണ്ട്. ജോയിന്റ് RTO ആയി കായംകുളം സബ് RTO ഓഫീസിൽ സേവനമനുഷ്ഠിച്ചിട്ടുള്ള ഷാജി എം പണിക്കർ കൊല്ലം RTO ആയിട്ടാണ് വിരമിച്ചത്. സമത്വ മുന്നണി സ്ഥാനാർത്ഥിയായി ഇത്തവണ മാവേലിക്കര നഗരസഭയിൽ വിജയിച്ച ഷാജി എം പണിക്കർ നിലവിൽ നഗരസഭാ പ്രതിപക്ഷ നേതാവാണ്. ഏറെ ജനകീയനായ ഷാജി എം പണിക്കരുടെ വ്യക്തിത്വം വോട്ടായി മാറും എന്ന പ്രതീക്ഷയിലാണ് NDA.
ദേശീയ ജനാധിപത്യ സഖ്യത്തിലേക്ക് BDJS അടക്കം, കേരള കോൺഗ്രസ് PC തോമസിൻ്റെ വിഭാഗമടക്കം, രാജൻ ബാബു വിഭാഗത്തിൻ്റെ JSS ഉൾപ്പെടെ നിരവധിയായ കക്ഷികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. CK ജാനുവിൻ്റെ രാഷ്ട്രീയ പാർട്ടി അടക്കം ദേശീയ ജനാധിപത്യ സഖ്യത്തോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുകയാണ്. കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ SNDPയുടെ പ്രാദേശിക പ്രവർത്തകന്മാർ BJPയോടൊപ്പം ചേർന്ന് പ്രവർത്തിപ്പിച്ചപ്പോൾ ഉണ്ടായ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ മുന്നേറ്റം കൂടുതൽ കരുത്തോടെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയം കൈവരിക്കുന്നതിന് NDAക്ക് സഹായകരമായി മാറും. കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന നരേന്ദ്രമോദി സർക്കാർ ആലപ്പുഴ ജില്ലയോട് കാട്ടിയ അനുഭാവപൂർവമായ സമീപനം, അത് ബൈപ്പാസിൻ്റെ കാര്യത്തിലാണെങ്കിലും മെഡിക്കൽ കോളേജിലെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് ആരംഭിച്ചതിൻ്റെ കാര്യത്തിലാണെങ്കിലും ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിന് പണമനുവദിച്ച കാര്യത്തിൽ, ചേർത്തലയിൽ ഫുഡ് പാർക്ക് അനുവദിച്ച കാര്യത്തിൽ, ഏറ്റവും അവസാനം അവതരിപ്പിച്ച ബഡ്ജറ്റിൽ കാർഷിക മേഖലയ്ക്ക് വലിയ പ്രാധാന്യം നൽകി പണം നീക്കിവെച്ച കാര്യത്തിൽ, ജനറൽ ആശുപത്രികളിൽ സൗജന്യമായി ഡയാലിസിസ് യൂണിറ്റുകൾ ആരംഭിക്കുന്നതിനെടുത്ത തീരുമാനമടക്കം ജില്ലയോട് ഏറെ അനുഭാവം പ്രകടിപ്പിച്ച നരേന്ദ്രമോദി സർക്കാരിൻ്റെ വികസന സമീപനം ആലപ്പുഴ ജില്ലയിൽ ദേശീയ ജനാധിപത്യ സഖ്യം പ്രത്യേക താല്പര്യത്തോടെ പ്രചരിപ്പിക്കും.
ശക്തമായ ത്രികോണ മത്സരത്തിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് കായംകുളത്ത് നടക്കുന്നത്. വിജയം ആർക്കാവുമെന്ന് കാത്തിരുന്ന് കാണാം. ആലപ്പുഴ ജില്ലയിലെ തിരഞ്ഞെടുപ്പ് രംഗമാണ് Poll Diary ഇതുവരെ പരിശോധിച്ചത്. ഇനി നമുക്ക് വീണ്ടും മലബാറിലേക്ക് പോകാം. മലപ്പുറം ജില്ലയിലെ തിരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ നാളെ.